വാർത്താ വാർത്താ സംസ്കൃതം പ്രതി സ്വാഗതം പ്രമുഖ ബ്രോട്ട് യു ബൈ നല്ലൊരു പ്രാർത്ഥനാശീലം നമസ്തേസ്വാഗതം വിത്തമന്ത്രി കെ എൻ ബാലഗോപാള ബഡ്ജറ്റ് പ്രസ്തുത അനന്തരം സ്ഥായീ രുപേണ നിയമസഭാ സമ്മേളനം അദ്ദേഹത്തെ അതീവ ബഡ്ജറ്റ് വിഷയ വിമർശത്തെ भारत सिया कोड़ने इधर नसिया भल प्राप्तम मलयाली सभी दाहा अष्टजन पूर्व नाविक सेना अधिकारिन हां अभी मुक्ताहा अभ्यन कारागरादा मुक्ताहा सत्ता जना हां प्रत्यागवदान इधे विदेशी मंत्रालय ने एक इसमें बात्रा बते उत्तम भाजपा अनुदेश संस्थाने कार्यलय हां केजी मारा� ഹൈന്ദവാചാരാണ പൂജ അനുസാരം പ്രാ സാർകക്ഷ കെ സുരേന്ദ്ര നേതൃത്വം സമാജസ് വിഭിവിഭാഗ സപ്തമഹി കാര്യമാഗൃത് വിരി കെ എൻ ബാലഗോപാള ബജറ്റ് പ്രസ്തുത അനന്തരം സ്ഥായൂപേണ നിയമസഭാ സമ്മേളനം അപ്പ പുനഃ ആരഭ്യ അതേവജ് വിഷയ വിമർശ ആരഭ്യ പഞ്ചദിനം പ്രജ്ലിഷ്യമാണ നിയമസഭാമ്മേളനം ഭക്ഷ്യൂ മൃഗസംരക്ഷണ ഇയാ അ സംഭാവന വരുന്ന കൂടനീതി ചരണാപ്തം കത്തർദേശി കാരാഗാരം ഗതാ മലയാളിസഹിത അഷ്ടൂർവന സേന അധികാരണ അപ്പം മുക്ത കാരാഗാരാ മുക്തജന ഗൃഹം പ്രത്യാഗവൻ വിദേശമന്ത്രാലയന എൻ്റെ വാർത്തപത്രേ ഉം അൽ ദഹ്രാതിഷ്ട്ട ഗവർഗ് മാസെ കത്തർ ദശേ ഗൃഹീത പൂർവ നൌ സേന അധികിന് സന്ത മലയാളി രാജേഷ് കോപ്പ കുമാര അപ്പ ആസീത് കത്തർ ദശയ നിഷ്പക്ഷ നയ അുദിസർ മാസേ വിധി നായ ദോഷീ പരിവാണ വിധി മൃത്യുദണ്ഡ ദ പരൻ പ്രത്യേകം ഭിന്നിന്നാരാവാസയ ദ അത്ര ഭാരത യതന്ത്ര കാര്യ സബല അ പശ്ചാത്ത വിദേശ മന്ത്രാലയ കത്തർ ദശി സംവർദ്ധ അനേക വരും ഉന്നത ഉദ്യോഗസ്ഥർശം ആഗ്രഹ കാര്യവഹിതം അവലോഹിതം കത്തർ ദശി വിദേശ മന്ത്രാലയ സാധ്യ അധികാര സഹ ചർച്ച കൂറന്ത കാരാഗാരാ മുക്ത സപ്ത ജന സ്വദേശം പ്രത്യാഗത വിദേശ വിചാരണ വാർത്ത പത്രേ ഉത്തളം ജനം സി പി എം കെരളദേശി ധ്രുവീകരണരാജനീതിൻ കരോതിയിൽ എൻ കെ പ്രേമചന്ദ്ര കഥിതി ധാർമകല്പസ്യം മധ്യേ വിഭജനം സൃജിതും പ്രയതത്തെ സി പി എം എളമരം കരീമം അഗ്രെ സ്ഥാപിച്ച് പ്രത്യാക്മണ നേതൃത്വം കരത് അസുദം കുസ്സി രാജനൈതികനീയ സി പി എം സഖ്യ ആളൂപം ഇതിൽ ആരോപ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കാണണമെന്ന് ആഗ്രഹിക്കുന്നു പ്രധാനമന്ത്രി ക്ഷണിക്കുന്നു പോകുന്നു അദ്ദേഹം ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പിടിക്കുന്നു ആ ഒരു വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന വികലമായി അല്ലെങ്കിൽ വക്രീകരിക്കുന്ന സി പി എമ്മിന്റെ നിലപാടാണ് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടത് അല്ലാതെ ഞാൻ പോയത് ശരിയോ തെറ്റോ എന്നതിനെ സംബന്ധിച്ചല്ല ചർച്ച ചെയ്യേണ്ടത് ചർച്ച ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കേരളത്തിന്റെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രധാന വിഷയമായി ചർച്ച ചെയ്യാൻ പര്യാപ്തമായ നിലയിൽ സി പി എമ്മിന്റെ നേതൃത്വം നടത്തുന്ന നടപടികളാണ് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത് സി പി എമ്മിന്റെ നിലവാര തകർച്ചയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ് മതന്യൂനപക്ഷ സമൂഹങ്ങളിൽ ആശങ്കയും ഉത്കണ്ഠയും ഉണ്ടാക്കുക ആ ഉത്കണ്ഠയിൽ നിന്ന് മുതലെടുപ്പ് നടത്തി തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കുക ഇതിനപ്പുറത്തേക്ക് ഇതിന് ഒരു മെറിട്ടുമില്ല ഒരു തരത്തിലും ചർച്ച ചെയ്യേണ്ട വിഷയം പോലുമല്ല എന്നാണ് എന്റെ വിശ്വാസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ കെ സുരേന്ദ്രസായ നേതൃത്വം കേരള പദയാത്ര മാസി ചതുർദശ അസ്ൻ മാസേ ചതുർദിനെ ഇടുക്കിദേശെ ഭവിഷ്യത്തിഡുക്കി ലോകസഭാ നിർവചനക്ഷേത്ര കോതമംഗലംദേശെ ആഗമിഷ്യമാണ് സുരേന്ദ്ര വ്യത്യസ്ത സമുദായ സമുദായികൃഭിഭ സഹ മേലി വയനാട് ദേശീയ ആക്രമണം വയനടുശ്വേ ഉപയഹ സഹ രാജ്യസർവഗ്രഹ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷത ഉച്ചസ്തരീയമേളം ഭവിഷ്യ ജനന രക്ഷാർ സർവാ പദി ഗൃഹീത മുഖ്യമന്ത്രി ഭവന്യ അവദത് പ്രശ്നപരിഹാരായ കേരളം കർണാടക തമിഴ്നാട് തമിഴ്നാജ്യോ അഡീഷണൽ ചീഫ് സെക്രട്ടറി പ്രിൻസിപ്പൽ സെക്രട്ടറി തലേ സ്ഥി സമിതി റിപീരിഷ്യത്തി भाजपा हाँ नूत संस्थान कार्यालय के जी मारा मंदिर उद्घाटन कृत हाइंदवाचाराण पूजानुसार प्रात हा, सादशवादने संस्थान अध्यक्ष के सुरेन्द्र नेतृत्व समाज से विभिन्न विभाग से सप्त महिला कार्यक्रम भाग अग्रहण के जी मरा भवन से निर्माण कार्यक्रम से नेतृत्व வாத்தகம் அந்த சம்பந்தி அகிரமார்த்தம் ஷாசாயம் பாதோன பஞ்சவியம் சென்